കുറേ രാഷ്ട്രീയത്തല്ല്, കുറേ ജാതിത്തല്ല്, കുറേ പരസ്പര മാധ്യമത്തല്ല്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്തരം തല്ലുകൾക്കപ്പുറത്ത് ഈ നാട്ടിൽ ഒരു വെളിവും വെളിച്ചവും സിസ്റ്റവും സംവിധാനവും ഒരു ചുണ്ണാമ്പും പുണ്ണാക്കുമില്ല എന്നതാണ് സാധാരണക്കാരൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു സത്യസന്ധമായ കാര്യം. ഇന്ന് എൻ്റെ നാടിനടുത്തായ തേവലക്കരയിൽ ലൈനിൽ ടച്ച് ചെയ്ത്, ഇലക്ട്രിക് ലൈനിൽ ടച്ച് ചെയ്ത് ഒരു കുഞ്ഞ് മരണപ്പെട്ടു. ആ മരണപ്പെട്ട് ആ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു ഇലക്ട്രിക് ലൈൻ സ്കൂളിനടുത്തുകൂടി അതിൻ്റെ തൊട്ട് മുകളിലൂടെ പാസ് ചെയ്യുന്നു എന്ന് ഉള്ളത് അറിയാവുന്നതാണ്. അത് അറിയിച്ചതാണെന്ന് ഒരു വശത്തും, അറിയിച്ചപ്പോൾ ഉടൻ മാറ്റാൻ നിർവാഹമില്ലെന്ന് അറിയിച്ചതായി മറുവശത്തു നിന്നും ഒക്കെ ഒക്കെയുള്ള സംഭാഷണങ്ങളും ബാക്കിയുള്ളതുമൊക്കെയാണ് നടക്കുന്നത്. യഥാർത്ഥത്തിൽ മക്കളെ പഠിപ്പിക്കാൻ കൊണ്ടുവിടുന്നവൻ അവനവൻ പള്ളിക്കൂടത്തിൽ പോയി മുകളിൽ നോക്കി, അല്ലെങ്കിൽ അവനവൻ ഇഷ്ടമുള്ള സ്ഥലത്ത് മക്കളെ രക്ഷപ്പെടുത്താൻ കഴിയുന്ന സ്ഥലത്ത് എവിടെങ്കിലും പഠിപ്പിച്ചു കൊള്ളുക. അല്ലാതെ ഏതെങ്കിലും സംവിധാനത്തോട് വിധേയപ്പെട്ടോ ഇഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാര്യം കൊണ്ടോ ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. ഈ നാട്ടിലൊന്നും ഒരു കുന്തവും കുടച്ചക്രവും ഉണ്ടാവില്ല. ഒന്നിനും ഒരു സിസ്റ്റവും സംവിധാനവും ഒന്നും ഉണ്ടാവില്ല. ഇപ്പോൾ കുഞ്ഞ് മരണപ്പെട്ടു. ആ കുഞ്ഞ് മരണപ്പെട്ടത് രാഷ്ട്രീയമായി മുതലെടുക്കാൻ കുറച്ച് പേർ, രാഷ്ട്രീയമായി പ്രതിരോധിക്കാൻ മറ്റു കുറച്ച് പേർ, അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ഏറ്റുമുട്ടലുകൾ, പിന്നെ അതിലേക്ക് മറ്റെന്തെങ്കിലും ഘടകങ്ങളുണ്ടെങ്കിൽ അത് കൊണ്ടുവന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടുക, തെറി വിളിക്കുക, അഞ്ചാറ് ദിവസം ഈ പരിപാടി തുടരുക, ഇനി ഏതെങ്കിലും പ്രിൻസിപ്പളിനെയോ എച്ച് എമ്മിനെയോ സസ്പെൻഡ് ചെയ്യുക, കഥ കഴിഞ്ഞു. കുറച്ച് ദിവസം കഴിയുമ്പോൾ അവർ ശമ്പളത്തോടെ തിരികെ ജോലിയിൽ പ്രവേശിക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ സസ്പെൻഡ് ചെയ്യപ്പെടുന്നത് ഏത് വിഭാഗത്തിൽപ്പെടുന്നവരാണോ അവരുടെ പോഷക സംഘടനകളും ബാക്കിയുള്ളവരും പ്രശ്നവും ബഹളവുമായി രംഗത്ത് വരും. അതിനെ തുടർന്നുള്ള കഥകൾ കുറേ ദിവസം നീണ്ടു നിൽക്കും. അല്ലാതൊരു ചുക്കും ചുണ്ണാമ്പും ഇവിടെ എങ്ങും ഉണ്ടാവില്ല. ഒന്നിനും ഒരു സിസ്റ്റവും ഒരു വെള്ളിവും വെള്ളിയാഴ്ചയും ഒന്നും ഒന്നും ഒരു സാധനത്തിനും ഇല്ല എന്നതാണ് ഈ നാടിൻ്റെ ഒരു പ്രത്യേകത. ഇവിടെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഗോഗ്വാവിളിയും കുറേ തോന്നിയാസം പറച്ചിലും കുറേ ജാതിയും മതവും വർഗീയതയും പറഞ്ഞ് വേട്ടയാടലും അതിനൊക്കെ കൊട പിടിക്കുകയും തമ്മിൽ തല്ലുകയും അവനവന് ചെയ്യേണ്ട ചില ലാഭനഷ്ട കണക്കുകൾ തോങ്ങി ഉണ്ടാക്കുന്ന കുറച്ച് മപ്രകളും നമ്മളെല്ലാവരും കൂടെ കിടന്ന് ഇങ്ങനെ കുഴഞ്ഞങ്ങ് മറിയത്തേ ഉള്ളൂ. എന്തിനാണ് ഇവിടെ സിസ്റ്റം ഉള്ളത്? ഞാനിന്നിപ്പോൾ ജംഗ്ഷനിൽ നിൽക്കുന്ന സമയത്ത് ഒരു വലിയ പാണ്ടിലോറി നിറച്ച് ആക്രി സാധനങ്ങൾ, അതിലൊരു ഡ്രൈവർ മാത്രമാണുള്ളത്, ഒരു കിളിയില്ല. അയാളൊരു ദേശീയപാതയുടെ അപ്പുറത്ത് നിന്ന് എത്തി വലിഞ്ഞ് നോക്കുകയാണ്. തൊട്ട് മുന്നിലൂടെ വലിയ ഒരു ഗ്യാസ് ടാങ്കർ പോയി, അതിലും ഒരു ഡ്രൈവർ മാത്രമേ ഉള്ളൂ.
പണ്ട് നാലഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ജംഗ്ഷനിൽ ഒരു ഗ്യാസ് ടാങ്കർ ലോറി മറിഞ്ഞപ്പോൾ എന്തൊരു ബഹളവും എന്തൊരു കഥയെഴുത്തുമൊക്കെ ആയിരുന്നു. ഡ്രൈവർ ഒറ്റയ്ക്ക് പറ്റൂല, കിളി വേണം, അത് വേണം, ഇത് വേണം എന്ന് പറഞ്ഞിട്ട് ദേശീയപാതയിൽ ഞങ്ങൾ നിന്നതിന് തൊട്ട് മുന്നിൽ ബൈക്ക് കൊണ്ട് നിർത്തിയാണ് രണ്ടുപേരോടൊപ്പം ഒരാൾ കൂടി കയറിയിരുന്ന് ബൈക്കിൽ യാത്രയായത്. ഹെൽമെറ്റില്ല, ഒരു സംവിധാനവുമില്ല. സത്യം പറഞ്ഞാൽ ഒരു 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 യാതൊരു തരത്തിലും ഒരു നിയമം അനുശാസിക്കുന്ന സംവിധാനവും ചെയ്യുകയുമില്ല, ചെയ്യാനൊട്ട് സമ്മതിക്കുകയില്ല. പരിശോധിക്കാൻ ആരെങ്കിലും ഇറങ്ങിയാൽ ഉടൻ തന്നെ അതിൻ്റെ മേൽ രാഷ്ട്രീയ സമ്മർദ്ദവുമായി ചെല്ലും. ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ പള്ളിക്കൂടത്തിൻ്റെ മുകളിലൂടെയുള്ള ഇലക്ട്രിക് ലൈൻ മാറ്റണം. കെ എസ് ഇ ബിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാൻ, കഷ്ടനഷ്ടങ്ങളുടെ കണക്കുകളുണ്ട്, ലൈൻമാൻ ഇല്ലാത്തതിൻ്റെ കാര്യമുണ്ട്, പണിക്കൂലി പണിക്കുറ കൂടുതലുണ്ട്, അത്തരം കാര്യങ്ങളൊക്കെയുണ്ട്. പള്ളിക്കൂടം തുറക്കുന്നതിന് മുമ്പ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ പള്ളിക്കൂടം തുറക്കാനാവില്ല. അതിന് പി ടി എ ഉണ്ട്, എസ് എം സി ഉണ്ട്, ബാക്കി കുറേ സംവിധാനങ്ങളുണ്ട്. അത് തുറന്നില്ലെങ്കിൽ അവർ രാഷ്ട്രീയമായി സമ്മർദ്ദം ചെലുത്തും. മറ്റേത് നടത്തുന്നതിന് അവിടെയും ഒരു സംവിധാനവുമില്ല. ഇതിപ്പോൾ ആദ്യത്തെയും അവസാനത്തെയും സംഭവമാണോ? എത്ര പള്ളിക്കൂടങ്ങളിൽ ഈ പാമ്പും ചേരയും കടിച്ച് കുഞ്ഞുങ്ങൾ മരണപ്പെട്ടു, എന്തെല്ലാം സംഗതികൾ നടക്കുന്നു. ഇനി എത്രയോ പള്ളിക്കൂടത്തിൻ്റെ മുകളിൽ ചരിഞ്ഞു നിൽക്കുന്ന തെങ്ങുകൾ നിപ്പുണ്ട്, എവിടെയെല്ലാം ഇലക്ട്രിക് ലൈനുകളുണ്ട്. ഇതുകൊണ്ട് വല്ലതും പഠിക്കുമോ? ഒരു ചുക്കും പഠിക്കില്ല. നമ്മുടെ നാട്ടിലെ ഒരു പ്രത്യേകത, യാതൊരു സിസ്റ്റവും യാതൊരു നിയമപരമായ ബാധ്യതകളും നിർവഹിക്കാത്ത ആരുടെയൊക്കെയോ കാരുണ്യം കൊണ്ട് എങ്ങനെയൊക്കെയോ ജീവിച്ചു പോകുന്ന ഒരു സമൂഹമാണ് നമ്മൾ. നമ്മൾ സത്യം പറഞ്ഞാൽ ഈ പഴയ പുരാതന കാലത്തെ ആറാം നൂറ്റാണ്ടെന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ കളിയാക്കില്ലേ, ആ ആറാം നൂറ്റാണ്ടിൻ്റെ ജീവിതത്തിനേക്കാൾ പിന്തിരിഞ്ഞ് ജീവിക്കുന്ന ഒരു ഒരുതരം കാടൻ സമൂഹം എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം സാമൂഹ്യ മാധ്യമത്തിൽ ഞാൻ കണ്ടു, ഇപ്പം കുഞ്ഞ് മരിച്ച സംഭവവും ആ ദുഃഖവും എല്ലാം മാറി അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയ ഏറ്റുമുട്ടലായി. പ്രതിരോധിക്കാൻ കുറേ പേർ വരും, ആക്രമിക്കാൻ കുറേ പേർ വരും. മൂന്നാല് ദിവസം കഴിയുമ്പോൾ ഈ കഥ കഴിഞ്ഞു. വല്ല കാര്യമുണ്ടോ? എന്തെങ്കിലും സംഭവിക്കുമോ? ഇതുകൊണ്ട് മാറ്റം വല്ലതും ഉണ്ടാവുമോ? അതുകൊണ്ട് ഈ എന്താ പറയുന്നത്, ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ പൊതുവിദ്യാലയത്തിൻ്റെ നന്മയും അല്ലാത്ത മറ്റേതും ആരെങ്കിലുമൊക്കെ കേട്ട് കൈകൊട്ടി പാടുന്നത് കേട്ട് എവിടെയെങ്കിലും കൊണ്ട് ഈ ദ്രവിച്ച കെട്ടിടങ്ങൾക്കടിയിലിരുത്തുന്നതിനേക്കാൾ മെച്ചപ്പെട്ട കെട്ടിടങ്ങളോ സംവിധാനങ്ങളോ എവിടെയാണുള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ കുറേ പേര് വന്ന് ഒരിയിടും, സ്വകാര്യ സ്കൂളുകളെ പ്രോത്സാഹിപ്പിക്കാൻ ഉണ്ടാക്കിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ്. ഇതൊക്കെ അവനവൻ്റെ ലാഭത്തിന് വേണ്ടിയും നിലനിൽപ്പിന് വേണ്ടിയും ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ആർക്കും ആരോടും യാതൊരു ബാധ്യതയും ഉത്തരവാദിത്വവും ഇല്ലാത്ത വെറും കുത്തഴിഞ്ഞ ഒരു സമൂഹത്തിൻ്റെ പരിച്ഛേദമാണ്, അതിൻ്റെ ഇരയാണ് ഈ കുഞ്ഞിൻ്റെ മരണം. അല്ലാതെ ഇതിനകത്ത് ആരും പ്രത്യേകിച്ച് പറയാനും എടുക്കാനും ഒന്നുമില്ല എന്നതാണ് സത്യം.